മുലപ്പാല് കുടിച്ച് ഒറ്റ തന്തയ്ക്ക് ഉണ്ടായതാണെന്നുണ്ടെങ്കിൽ എന്റെ പണി അല്ല, അനക്കെന്താ പണി അതിന്റെ മോനെ? ഏഹ്?
Hello guys, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ആദ്യം വീഡിയോയുടെ തുടക്കത്തിൽ കേട്ട കുറച്ച് ഭാഗങ്ങളുണ്ടല്ലോ, അത് ആരാന്ന് എല്ലാവർക്കും അറിയില്ല. നമ്മുടെ മല്ലു ഫാമിലിത്തെ സുജിൻ ചേട്ടനാണ്. സുജിൻ ചേട്ടൻ നമ്മുടെ അതുൽ വ്ളോഗ്സിലെ അതുല്യൻ, യൂട്യൂബിന്റെ ഓണർ എന്ന് സ്വയം വിചാരിക്കുന്ന, യൂട്യൂബിൽ ഞാൻ മാത്രമാണ് വലിയൊരാൾ എന്ന് സ്വയം വിചാരിക്കുന്ന നമ്മുടെ അതുൽ വ്ളോഗ്സിലെ അതുല്യൻ ചേട്ടൻ നല്ല അണ്ണാക്കിലടിച്ച് മറുപടി കൊടുത്തിട്ടുണ്ട്. സത്യം പറയാലോ, എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു. എന്താണെന്നറിയില്ല, എനിക്ക് പേഴ്സണലി അതിനോട് വൈരാഗ്യവും കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ ഇതിനു മുന്നേ ചെയ്ത പല വീഡിയോസിലും, ഇപ്പം എൻ്റെ ഒരു ഇഷ്യൂ ഉണ്ടായ സമയത്ത് ചെയ്ത വീഡിയോസിൽ പോലും ഒരുപാട് ആൾക്കാർ എന്നെ പിടിച്ച് റിയാക്ട് ചെയ്തിട്ടുണ്ടല്ലേ. ആ സമയത്തൊന്നും എനിക്ക് ആരോടും ഒരു ദേഷ്യമോ ഒന്നും തോന്നിയിട്ടില്ല. ഞാനെല്ലാം കണ്ട് എൻജോയ് ചെയ്തിട്ടുള്ളൂ. ഒരാളുടെ വീഡിയോ ഒഴിച്ച്, ഒറ്റ ഒരാളുടെ വീഡിയോ ഒഴിച്ച്, അതുൽ വ്ളോഗ്സിലെ അതുൽ ചെയ്ത വീഡിയോ ഒഴിച്ച് ബാക്കി ഒരാൾ റിയാക്ട് ചെയ്ത വീഡിയോ പോലും എന്നെ പേഴ്സണലി ഹേർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ ഈ അതുലിന്റെ വീഡിയോ കണ്ട സമയത്ത് സത്യം ഞാൻ പറയാണ്, എനിക്കങ്ങ് ഞാനങ്ങ് ഇല്ലാണ്ടായി പോയ പോലെ ഞാൻ ആയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അവനെ കുത്തിക്കൊല്ലാനുള്ള ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത് കേട്ടോ. അപ്പൊ ഞാനത് പിന്നീടുണ്ടായ എൻ്റെ വീഡിയോയിൽ ഞാനത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ യൂസ് ചെയ്യുന്ന ലാംഗ്വേജ് ഭയങ്കര മോശമാണ്. നമ്മളിപ്പോൾ ഒരു വ്യക്തി ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും നമുക്ക് ആ വ്യക്തിനെ മാന്യമായി വിമർശിക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷെ ഇവൻ ആണെന്നില്ല പെണ്ണെന്നില്ല വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഇവനൊരു ഒരു പുച്ഛഭാവത്തോടുകൂടി ഇവൻ യൂസ് ചെയ്യാൻ പാടില്ലാത്ത പല വേർഡ്സും യൂസ് ചെയ്തിട്ടാണ് പല വീഡിയോസിലും ഓരോരുത്തരെ പറ്റി ഇവൻ പറയാറുള്ളത്. വേട്ടാവളിയൻ, മൊട്ടത്തലയൻ, മന്ദബുദ്ധി, മൊണ്ണ, കഴിവില്ലാത്തവൻ, പിന്നെ അല്ലാതെ കുറച്ച് ലൈംഗിക ചുവയോടുകൂടിയുള്ള വാക്കുകളൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ഇവരുടെ നാടേതാണെന്ന് എനിക്കറിയില്ല. ഇവരുടെ നാട്ടിൽ ചിലപ്പം നല്ലൊരു വാക്കായിരിക്കാം, പക്ഷെ അത് പൊതുവേ മലയാളികളുടെ ഇടയിൽ പല ലൈംഗിക ചുവയോടുകൂടി ദ്വയാർത്ഥങ്ങളൊക്കെയുള്ള വേർഡ്സൊക്കെ അതിൽ പല വീഡിയോസിലും പലരെയും പറയാൻ വേണ്ടി ഉപയോഗിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ എന്താ സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ പ്രവീൺ പ്രണവിന്റെ ഇഷ്യൂ എല്ലാവർക്കും അറിയാലോ. ആ ഒരു സമയത്ത് നമ്മുടെ മല്ലു ഫാമിലിത്തെ സുജിൻ എന്തോ ഒരു അവരൊരു വീഡിയോയിൽ എന്തോ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു. മല്ലു ഫാമിലിത്തെ സുജിന്റെ വീഡിയോയ്ക്ക് താഴെ ഒരുപാട് പേര് പ്രവീൺ പ്രണവ് ഇഷ്യൂവിനെ മല്ലു ഫാമിലിത്തെ പണ്ടുണ്ടായ ഒരു ഡിവോഴ്സ് ഇഷ്യൂ ആയിട്ട് കമ്പയർ ചെയ്ത സമയത്ത് അപ്പൊ അതിനെപ്പറ്റി സുജിൻ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു സുജിന്റെ വീഡിയോയിലൂടെ. അപ്പൊ അതെടുത്ത് അതുൽ അങ്ങ് റിയാക്ട് ചെയ്തു. അതുൽ മാത്രമല്ലെന്ന് തോന്നുന്നു, രണ്ടോ മൂന്നോ ആൾക്കാര് ഈ ഒരു വീഡിയോ റിയാക്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേരൊന്നും ഞാൻ കണ്ടിട്ടില്ല. കാരണം അതും ഇതുമായിട്ട് കൂട്ടിക്കുഴച്ച് സുജിനെ ഇതിനകത്തോട്ട് വലിച്ചിടേണ്ട കാര്യമൊന്നും ആർക്കും ഇല്ല. സുജിൻ ജസ്റ്റ് അവൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു. സുജിനെ പോലെ ഒരുപാട് ഫാമിലി വ്ലോഗ് ചെയ്യുന്ന ആൾക്കാർ ഈ ഒരു പ്രവീൺ പ്രണവ് ഇഷ്യൂവിന്റെ കാര്യത്തിൽ അവരുടേതായ അഭിപ്രായങ്ങൾ അവരുടെ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അത് തന്നെ സുജിനും ചെയ്തിട്ടുള്ളൂ. അതിലെന്ത് ചെയ്തു, ഒരു കണ്ടന്റിന് വേണ്ടി മല്ലു ഫാമിലി സുജിന് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവരും കയറി കാണുമല്ലോ, റീച്ചിന് വേണ്ടിയിട്ടാണോ എന്താണോ അറിയില്ല, അതിലങ്ങ് വീഡിയോ ചെയ്തു. മല്ലു ഫാമിലി ചെയ്യുന്ന പല കാര്യത്തോടും എനിക്കെന്നല്ല ഇത് കാണുന്ന പലർക്കും ഒട്ടും യോജിക്കാൻ പറ്റുന്നുണ്ടാവില്ല. കാരണം ഇവർ ഈ ഒരുപാട് ഉടായിപ്പ് ഗെയിമിന്റെ ഒക്കെ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ പണ്ടത്തെ ഒരു സർട്ടിഫിക്കറ്റ് ഇഷ്യൂ, പിന്നെ കഴിഞ്ഞ വർഷം ഒരു സീരിയൽ പോലെ കൊണ്ടുപോയ ഒരു ഫാമിലി ഇഷ്യൂ, അതിനോടൊന്നും പേഴ്സണലി എനിക്ക് ഒട്ടും യോജിപ്പില്ല. അതൊക്കെ തീർത്തും നമ്മൾ വിമർശിച്ചിട്ടുള്ള കാര്യവും തന്നെയാണ്. പക്ഷെ ഈ ഒരു കാര്യത്തിൽ എനിക്ക് സുജിനോട് എന്താ അറിയില്ല, ഒരു റെസ്പെക്ട് തോന്നി, ഒരു ഇഷ്ടം തോന്നിപ്പോയി. അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്തായാലും സുജിൻ നല്ല അടിപൊളിയായിട്ട് പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പച്ച മലയാളത്തിൽ പച്ച തെറിയാണ് സുജിൻ വീഡിയോയിലൂടെ അതിൽ അതുലിനെ വിളിക്കുന്നത്. പച്ചയ്ക്കാണ് വിളിക്കുന്നത്. അവൻ അത് എന്താ ബീപ് സൗണ്ട് കേൾപ്പിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. നല്ല പച്ചയ്ക്ക് പറയുകയാണെങ്കിൽ ഞാൻ പറയുന്നില്ല, നിങ്ങൾ തന്നെ കേൾക്കിട്ടോ എന്തായാലും.
പ്രവീൺ കൊച്ചു റിലേറ്റ് ചെയ്തിട്ടുള്ള ഇഷ്യൂമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ മല്ലു ഫാമിലി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലായിരുന്നു കേട്ടോ. അമ്മാതിരി ഞെട്ടിക്കുന്ന സംഭവങ്ങളും കൊണ്ടാണ് മല്ലു ഫാമിലി വന്നിട്ടുള്ളത്. എടേ, ഇതിന്റെ ഇടയിൽ പോയിട്ട് നീ വീണ്ടും ഊക്കും വാങ്ങിക്കൂട്ടി ആ നാട്ടുകാരെ വായിരിക്കുന്ന കുറച്ചുകൂടി പള്ളും കൂടി കേട്ട് ഏറി കയറി ഇതിന്റെ ഇടയിൽ കൂടി ഒന്നുകൂടി ഏറി കയറി പോകാനുള്ള വകുപ്പാണ് മല്ലു ഫാമിലി നീ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. നിനക്ക് പിന്നെ ഏറിൽ കയറുന്ന ഒരു കുടുംബ സ്വത്തായിട്ട് നീ കൊണ്ട് നടക്കുന്നത് കൊണ്ട് തന്നെ നാട്ടുകാരെ വായിലിരിക്കുന്ന
അണക്കെന്ത് മൈര പണി? ഏ അണക്കെന്താ പണി? അണക്ക് മറ്റോ എൻ്റെ വീടിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് ഒരു അത് മറ്റോ ഒരു റിംഗ് ലൈറ്റും വെച്ചിരുന്നിട്ട് നാട്ടാ നടക്കില്ല എൻ്റെ പണി. അല്ലാണ്ട് അണക്കെന്താ പണി അതിന്റെ മോനെ? ഏ ഞാൻ ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞു അണക്കെന്താ പണി? ഉം ഇപ്പോൾ ഞാൻ ഈ ഒരു വിഷയത്തിനെ പറ്റി സംസാരിക്കാൻ എനിക്കിവിടെ ഒരു ചാപ്റ്റർ ഉണ്ട്. അതായത് എന്നെ പറ്റിയിട്ട് എൻ്റെ വീഡിയോസിൻ്റെ അടിയിൽ കമന്റ്സ് കണ്ടു, അവരെ വീടിൻ്റെ അടിച്ച് ഞാൻ നോക്കിയപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു മല്ലു അത് മല്ലു ഫാമിലി പോലെ കാണിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ എന്നെ പറ്റിയിട്ടുള്ള ആ തമ്പ് ലൈനുകൾ മറ്റുള്ള ട്രോൾ ചെയ്യുന്ന ആൾക്കാർ ഇട്ടിട്ടുണ്ട്. അണക്കെന്ത് മൈര പണി? ഏഹ് അങ്ങനെ ചോദിക്കണേ. അതുപോലെ എന്നുണ്ടെങ്കിൽ ചെപ്പശ്ശേരിക്ക് വായോ, ഞാൻ പാലക്കാട് ചെപ്പശ്ശേരിയാണ് എൻ്റെ വീട്, ഞാൻ അങ്ങോട്ട് വായോ, അണക്കെന്താ പണി? ഇപ്പൊ ഞാൻ ആറ് വർഷമായി ഇപ്പൊ യൂട്യൂബിൽ ആയിരത്തി എഴുന്നൂറ് ആയിരത്തി അഞ്ഞൂറോളം ഞാൻ വീഡിയോസ് ഇതിൽ പോസ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇതുവരെയ്ക്കും ഞാൻ മറ്റവരെ വിറ്റിട്ടല്ല ഞാൻ ഇവിടെ ജീവിക്കുന്നത്. ഞാൻ എൻ്റെ അടുക്കള കാര്യം ഇട്ടോ എൻ്റെ വീടിൻ്റെ ഉള്ളത്തെ കാര്യം ഇട്ടോ എന്നൊന്നും വിഷയമല്ല. ഞാൻ എന്നെ പറ്റിയുള്ള വീഡിയോസ് മാത്രമേ ഞാൻ പോസ്റ്റ് ആക്കിയിട്ടുള്ളൂ. അണക്കെന്താ പണി? മറ്റവൻ്റെ കുറ്റങ്ങൾ കണ്ടുപിടിച്ച് ഇച്ചിരി സംസാരിക്കലാണ് അണക്ക് പണി. അണക്ക് വേറെന്താ പണി? ഏഹ് അത് ഞാൻ എന്താ പണി? ഏഹ് ഈ അവിടെയും ഇവിടെ ഇരുന്നിട്ട് ഓ അത് മറ്റോ റിംഗ് ലൈറ്റും വെച്ചിരുന്നിട്ട് മറ്റോനെ പറ്റി കുറ്റം പറയുക, അല്ലെങ്കിൽ നാട്ടുകാരെ നാ നാളെ എന്താണ് ഉണ്ടാക്കണെന്നുള്ളത് നോക്കിയിരിക്കുക, അതല്ല എൻ്റെ പണി. അനക്ക് വേറെന്താ പണി? ഏഹ് ഈ സ്വന്തമായിട്ട് എന്ത് കിണ്ടിലെ മറ്റേ കണ്ടന്റ് ഉണ്ടാക്കണത് വരെ ഈ ഒരു ഉണ്ടാക്കിയൊരു വീഡിയോ കാണിച്ചെടുക്കുക. ഞാൻ എൻ്റെ പ്രൊഫൈൽ കയറി നോക്കിയല്ലോ, ഫുള്ള് മറ്റവരെ പറ്റി കുറ്റം പറയണ മാത്രമേ എൻ്റെ വീഡിയോ ഉള്ളൂ. അതാണ് ആൾക്കാർ മറ്റേ അനക്കെന്താ പണി? പിന്നെ കാര്യം പറയാം, ഞാൻ പറയണത് മലയാളം, നമ്മളെ നാട്ടിലെ ആൾക്കാർ പറയുന്നത് മലയാളം.
കേട്ടാലും തന്നെ ഉളുപ്പില്ലാത്തത് കൊണ്ട് തന്നെ നീ അത് നിരന്തരം കേൾക്കുന്നു. ഞാൻ അത് കേൾക്കാൻ അർഹനാണെന്ന് പറഞ്ഞുകൊണ്ട് നീ ഇങ്ങനെ നടക്കുന്നു. എന്തായാലും മല്ലു ഫാമിലി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞാൻ അതിന്റെ കുറച്ച് ഭാഗങ്ങൾ ഞാനൊന്ന് കൊടുക്കാം.
എൻ്റെ ഈ കഴുത്തിൽ പാട് കണ്ടോ? ഇത് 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 ആ മറ്റേ രണ്ട് ദിവസം മുന്നത്തെ വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ട് കുറെ ആൾക്കാരെ കമന്റ്സ്, ഞാൻ കമന്റ്സ് കുറെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടോ തന്നെ. പിന്നെ അതുപോലെ തന്നെ എനിക്ക് കുറെ ആ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു ഇതിനെ പറ്റിയിട്ട്, ഇത് പൊന്നൂസ് കടിച്ചാന്ന്.
അയ്യേ പൊന്നൂസ് കടിച്ചെന്ന് ആ പെണ്ണിനെ പറഞ്ഞു, ഈ എടാ നിന്നെ അവളവിടെ കടിക്കത്തു
പിന്നെ എന്റെ തന്ത വന്നിട്ടാണ് എനിക്ക് രണ്ട് കുട്ടി ഉണ്ടാക്കി തന്നത്. ഏഹ് ആണോ? അല്ല ഞാൻ ചോദിക്കണ കാര്യം ചോദിക്കാണ് ആണോ?
പോലുമില്ല.
വല്ലാത്ത അവസ്ഥയാടാ നിന്റെ അവസ്ഥ, മൊത്തത്തിൽ പരിതാപകരമാണ്. നീ എന്ത് പാടേ, നിന്നെ ആർക്കും വേണ്ടേ, വീട്ടിൽ വേണ്ട, അവക്ക് പോലും കടിക്കാൻ വേണ്ടെന്ന് അവള് പറയാ. കഷ്ടം, വല്ലാത്ത അവസ്ഥ. ഇതിന്റെ ഇടയിൽ കൂടി കയറിയിട്ട് അവിടെ പ്രവീണിനും കൊച്ചുവിനും ഭയങ്കരമായിട്ടുള്ള വിഷയം നടക്കുകയാണ്. അതിൽ പ്രവീണിനെയും പ്രവീണിന്റെ ഭാര്യയ്ക്കൊക്കെ അടിയും കാര്യങ്ങളൊക്കെ കിട്ടി പാടുകളൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ കൂടി നിന്റെ ഈ ഓഞ്ഞ പാടാടെ കാണിക്കാൻ നടക്കണം. നിന്റെ ഈ ഓഞ്ഞ ഏ ഓഞ്ഞ പാട് കാണിക്കാൻ നടക്കണേ. ഈ പൊന്നൂസിന്റെ തന്നെ നിന്നെ വേണ്ട.
അല്ല ഗൈസ്, ഇത് അതല്ല. എന്നാ വേറൊരാളേക്ക് കൂട്ടിത്തരുമോ? ഏഹ് പൈസ എത്ര വെച്ച് കൊടുക്കാൻ നമുക്ക് കിട്ടുമോ? ഉണക്ക് കിട്ടുമോ? കടപ്പാട് അത്
ഇത് ഞാൻ വരുന്നതിന് മുന്നേ ഉണ്ട് ഗൈസ്.
ആ ഇത് എന്റെ പഴയ ഫോട്ടോസ് നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും ഇത് പാടാണ്. മീൻസ് ആ ചെറുപ്പത്തിലുള്ളതാണ് ഇത്. ചെറുപ്പത്തിൽ ചെറു
പൊന്നൂസ് വരും മുമ്പേ ഈ പാടുണ്ട്, ചെറുപ്പത്തിലുണ്ടെന്ന്. എവിടെ നിന്നടേ
അമ്മ തന്നാട മൈര. അതെ, എന്താ
നന്നായിട്ട് ഇടിയും കൊടുത്ത് നല്ല പിടിച്ചൊന്ന് കുടഞ്ഞ എവിടെ നിന്നാണ് ആ പാട് വന്നേന്ന് അവൻ പറയും. അവന് ചെറുപ്പത്തിലുണ്ടെന്ന് പാട്. ഉം നല്ല.
ഇന്റെ തന്ത ഈയല്ല മൈര. കാരണം ഇന്റെ കഴുത്തിൽ എവിടുന്ന പാട് കാര്യങ്ങളൊന്നൊക്കെ അറിയാനോ.
അപ്പോൾ ഇത്രയും ഞാനിവിടെ കേൾപ്പിക്കുന്നുള്ളൂ. ഇത് ഭയങ്കര ലെങ്ത് കൂടുതലൊരു വീഡിയോ ആണ്. താല്പര്യമുള്ളവർക്ക് മല്ലു ഫാമിലിയുടെ ചാനലിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ ഈ വീഡിയോ കാണാൻ പറ്റും. എനിക്ക് തോന്നുന്നു ഇപ്പം തന്നെ രാവിലെ ഇട്ട വീഡിയോ ആണ്, ഞാനിത് വൈകുന്നേരമാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഈ സമയത്തേക്ക് തന്നെ ഏകദേശം വൺ ലാക്കിന് മുകളിൽ അതിലെ വ്യൂസ് പോയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ സുജനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം അത്രയും ആൾക്കാർക്ക് അറിയാം ഈ അതുൽ യൂസ് ചെയ്യുന്ന വേർഡ്സ് അത്രയും ബാഡ് ആണെന്ന്. പല വീഡിയോസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും കേട്ടോ. ഒരുപാട് പേര് ഈ അതുലിന്റെ ഈ ഭാഷയിലുള്ള ഒരു പ്രശ്നം കൊണ്ട് തന്നെ അവൻ യൂസ് ചെയ്യുന്ന വേർഡ്സിലുള്ളൊരു എന്താ മിസ്റ്റേക്ക് കൊണ്ട് തന്നെ ഒരുപാട് റിയാക്ഷൻ ചാനലുകൾ തന്നെ മുന്നേയൊക്കെ റിയാക്ട് ചെയ്തിട്ടുണ്ട് അതിൻ്റെ ഈ ഒരു വേർഡ്സ് യൂസ് ചെയ്യുന്ന പദങ്ങൾ ഭയങ്കര മോശമാണെന്ന് പറഞ്ഞിട്ട്. അപ്പൊ താല്പര്യമുള്ളവർക്ക് അത് പോയി കാണാം. ഞാൻ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ എൻ്റെ ഈ വീഡിയോയ്ക്കകത്ത് ഞാൻ ഉൾപ്പെടുത്തുന്നുള്ളൂ. ഇനി ഒരുപാടുണ്ട്. പച്ചയ്ക്ക് എന്തായാലും എല്ലാവരും കേട്ടല്ലോ, പച്ചയ്ക്കാണ് വിളിക്കുന്നത്. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് വേണം, ചോദിച്ച് വാങ്ങിച്ചാന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഒരു മനുഷ്യനെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആവശ്യമുള്ള കാര്യത്തിനാണെങ്കിൽ പോട്ടെ, ആവശ്യമുള്ള കാര്യത്തിനാണെങ്കിൽ അവനത് അർഹിക്കുന്നുണ്ടെങ്കിൽ അവനത് കൊടുക്കണം. ഏഹ് പക്ഷെ ഇത് ആവശ്യമില്ലാതെ ഒരു കാര്യമില്ലായിരുന്നു. ഇന്നലെ ഈ പ്രവീൺ പ്രണവ് ഇഷ്യൂവില് സുജിൻ സുജിൻ്റെതായ അഭിപ്രായം പറഞ്ഞു, അത് അവിടെ കഴിഞ്ഞു. അതിനെ വെച്ച് റിയാക്ട് ചെയ്യേണ്ട ആവശ്യം എന്താണ് എനിക്ക് മനസ്സിലാവുന്നില്ല. റിയാക്ട് ചെയ്യുന്നത് പോട്ടെ, ഇനി റിയാക്ട് ചെയ്തു, അതിലങ്ങനെ റിയാക്ട് ചെയ്തു എന്ന് തന്നെ ഇരിക്കട്ടെ, അതിലും അതിലും കുറച്ച് മാന്യമായ രീതിയിൽ അവരെ അഭിസംബോധന ചെയ്യായിരുന്നു. ഏ ഇത് ഒരു ഭാര്യയുടെ മുന്നിൽ ഭർത്താവിന്റെ കഴിവ് കെട്ടവനൊക്കെ ആക്കുന്ന രീതിയിലേക്കുള്ള സംസാരങ്ങളൊക്കെ അതിന്റെ ഭാഗത്ത് വരുന്നുണ്ട്. ഈ ഇവിടെ ഒരു പാടുണ്ട്, പൊന്നൂസ് ഇതാക്കിയാണോ, പൊന്നൂസിന് നിന്നെ താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഭാര്യയുടെ മുന്നിൽ പോലും സുജിനെ ഒരു കഴിവ് കെട്ടവനായിട്ട് ചിത്രീകരിക്കുന്ന ഒരു രീതിയിലാണ് അതിന്റെ പല ഭാഷാ പ്രയോഗങ്ങളും ആ വീഡിയോയിലൂടെ അതിൽ പുറത്തു വിട്ടിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഓഫ് കോഴ്സ് ഒരു ഭർത്താവ് എന്ന നിലയിൽ സുജിന് പ്രകോപനം ഉണ്ടാവും. ഇപ്പൊ നമ്മള് ഒരാൾ നമ്മളെ വഴക്ക് പറയുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരാൾ നമ്മളെ വിമർശിക്കുന്നുണ്ടെങ്കിൽ പോലും അത് മാന്യമായ രീതിയിൽ വിമർശിക്കാം, മാന്യമായ രീതിയിൽ ചീത്ത പറയാം. അപ്പൊ ആ സുജിൻ അത്രയും ഹേർട്ട് ആയതുകൊണ്ട് മാത്രമാണെന്ന് തോന്നുന്നു സുജിൻ ഇത്രയും ലെങ്തി ആയിട്ടൊരു വീഡിയോ എടുത്തെന്തായാലും മല്ലു ഫാമിലി ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇതുവരെയും സുജിൻ ഇങ്ങനെ ഒരു റിയാക്ട് ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ റിയാക്ഷൻ ചാനലുകൾക്കെതിരെ ഇത്രയും മോശമായ രീതിയിൽ തെറിയൊക്കെ പറഞ്ഞുകൊണ്ട് റിയാക്ട് ചെയ്തിട്ട് ഞാൻ കണ്ടിട്ടില്ല. അതത്രയും അവന് ഹേർട്ട് ആയതുകൊണ്ടായിരിക്കണം മേ ബി. അപ്പൊ എന്ത് തന്നെയായാലും അതിലൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. കാരണം എല്ലാവരും ഇങ്ങനെ മോശം അഭിപ്രായങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് നിന്റെ തന്നെ ചാനലിന് നെഗറ്റീവായിട്ട് ബാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇത് കേട്ടിട്ട് അതുലിന്റെ കുറെ ഫാൻസ് ഉണ്ടാവും കേട്ടോ, കുറെ കുഞ്ഞു കുട്ടികളാന്ന് തോന്നുന്നു. ഇവന്റെ ഈ സംസ്കാരമില്ലാത്ത രീതിയിലുള്ള ഭാഷാ പ്രയോഗങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഫാൻസുകൾ ഉണ്ടാവും കേട്ടോ ഇവന്. അപ്പൊ അത് അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ എന്റെ ഈ വീഡിയോ കണ്ടിട്ട് എന്നെയോ സുജിനെ തെറി വിളിക്കാൻ വരേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്. ഞാൻ എന്റെ അഭിപ്രായങ്ങളാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, റിയാക്ഷൻ ചാനൽ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ആണിലും ഉണ്ട് പെണ്ണിലും ഉണ്ട്. എല്ലാവരും ഒരു മാന്യമായ രീതിയിലാണ് വിമർശിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇസ്മി കൈസിലെ കൈസ് കുറച്ചൊക്കെ ആൾക്കാർ ഹേർട്ടാവുന്ന രീതിയിലൊക്കെ വല്ലപ്പോഴൊക്കെ സംസാരിക്കാറുണ്ട്. എങ്കിൽ പോലും ഈ അതുലിന്റെ അത്രയും കൈസ് എത്തത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അല്ലാതെ ഒരുപാട് ഇപ്പൊ മൂപ്പൻസ് വ്ലോഗ്, വിവി ഹിയർ, ഇവരൊക്കെ ഞാൻ കാണാറുണ്ട് കേട്ടോ. ഇവരുടെയൊക്കെ വീഡിയോസ് ഞാൻ കാണാറുണ്ട്. ഒരുപാട് ആൾക്കാരുണ്ട്. ഒരു മാസ്റ്റർ മൈൻഡ് മാനു, എനിക്ക് അവരുടെയൊക്കെ വീഡിയോ ഭയങ്കര ഇഷ്ടമാണ്. നല്ല രീതിയിൽ മാന്യമായ രീതിയിൽ ആർക്കും ഹേർട്ട് ചെയ്യാത്ത രീതിയിലൊക്കെയാണ് കറക്റ്റ് കാര്യങ്ങൾ അവർ പറഞ്ഞു പോകും. അങ്ങനെയാണ് ശരിക്കും ചെയ്യേണ്ടത്. ഇവൻ എന്തേ കാണിക്കുന്ന അതുൽ? ഏ ഇവന്റെ വിചാരം ഇവൻ മാത്രമാണ് യൂട്യൂബിന്റെ ഓണർ. എവിടെ എന്ത് അനീതി കണ്ടു കഴിഞ്ഞാലും അതുൽ ബ്ലോഗ്സ്, അതുൽ ബ്ലോഗ്സിലെ അതുല്യൻ അവിടെ ഇടപെടും എന്നൊക്കെയുള്ള ഒരു ചിന്താഗതിയാണെന്ന് തോന്നുന്നു അതുൽ. എന്തായാലും അതുലത് മാറ്റുന്നത് നല്ലതായിരിക്കും. കാരണം ഒരുപാട് വിമർശനങ്ങൾ നിനക്കെതിരെയും ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നിനക്കും അതൊരു നെഗറ്റീവ് ആണെന്ന് സ്വയം ബോധ്യം വന്നു കഴിഞ്ഞാൽ നല്ലത്. അപ്പൊ ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റുകളൊക്കെ താഴെ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.